ബുൽബുലെ ഗിസ്കി പണിഷ്മെന്റ് എടുക്കാൻ തയ്യാറാണോ?
കരീമിക്ക ചെറിയ പണിഷ്മെന്റ് തരണോ? ഓക്കെ,
കരീമിന്റെ ദുനിയാവിലില്ല ചെറിയ പണിഷ്മെന്റ്. ഒറ്റ പണിഷ്മെന്റ്, ഒറ്റ കളി, ഓൺലി
ഒറ്റ കളി ഒറ്റ പണിഷ്മെന്റ് ഒന്നുമില്ലേ? ഓക്കെ
ഓൺലി കുളി. ഏ കൂര, എന്തിനാ ഈ കൂരകൃത്യങ്ങൾ ചെയ്യുന്നത്? ഒരേ ഒരു പണിഷ്മെന്റ്.
ഓക്കെ, ഒരു പണിഷ്മെന്റ് ഒന്നുമില്ല, മൂന്ന് പണിഷ്മെന്റ്.
എന്തോ
ഓക്കെ, ഒരേ ഒരു പണി.
Simple and humble. അവിടെ ആരോ വന്നിക്കിടല്ലോ. ആ മറ്റേ ചങ്ങായി ഉണ്ടോ?
ആ നാട്ടിലാ,
രക്ഷപ്പെട്ട് കുറച്ചാളവിടെ നിന്നോട്ടെ.
ഇവിടെ ആരും ഇല്ല. ആറുമാസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ബാസിൽ welcome. Imru, ഇവിടെ ഉള്ളവര് ഡബിൾ ടാപ്പ് ഡബിൾ ടാപ്പ് ആക്ക്.
ആരും ഇല്ലെങ്കിൽ
ആരും ഇല്ല ഇവിടെ. ഓക്കെ,
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കണം. ടാപ്പ് ടാപ്പ് നിർത്തണ്ട. Every one tap tap.
Phoenix welcome.
ഇന്ന്
Sarath double tap ചെയ്യണം, ഇവിടെ ആരും ഇല്ല.
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കണ. Every one tap tap,
ഡബിൾ ടാപ്പ് ആക്ക്. Okay, nobody is here. Double tap.
every tap tap.
Phoenix
ഏയ് ടാപ്പ് ടാപ്പ് നിർത്തണ്ട.
double tap ആക്ക്, ഡബിൾ ടാപ്പ് ആക്ക്. ഹംസ
എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കും. Tap tap. അശ്രീ,
ആക്കണേ.
ഇജ്ജ് ഇതിന്റെ ഇടയിൽ സീരിയൽ അഭിനയിച്ചല്ലേ?
ആ എന്താ കണ്ടാ കണ്ടാവോ എൻ സീരിയല്?
ഞാൻ ഇപ്പൊ നോക്കി പരസ്പരത്തിൽ പരസ്പരത്തിലുണ്ടായിരുന്നു ജി.
ആ ഞാൻ പുറത്ത് വിടാതിരുന്ന അരിമുക്ക് ഇങ്ങനെയൊന്നും പറയല്ലേ. അവിടെ എത്ര പേരുണ്ട്? ഇരുന്നൂറ്റി സംതിങ് ആൾക്കാരില്ലേ? എല്ലാരും കേക്കൂലേ?
ഓക്കെ, എന്നാ ഓളല്ല അഭിനയിച്ചത്, ഞാൻ വെറുതെ പറഞ്ഞ.
ഓക്കെ, എല്ലാരോടും പറയില്ല, എനിക്കങ്ങനെ ഭയങ്കര എന്തോ പോലെയാണ് പെട്ടെന്ന് കേൾക്കുമ്പോ.
കുറവ് തോന്നുന്നുണ്ട്.
ഉം. ജുലൂസ് ഗൈസ് ആരുമില്ല ഇവിടെ.
My വായ.
ഓക്കെ, ആരുമില്ല അവിടെ. ഇപ്പൊ തന്നെ വൺ ഫിഫ്റ്റി ത്രീ ഒക്കെ ആയി ഗൈസ്. ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്കണേ ഗൈസ്.
ടാപ്പ് ടാപ്പ് നിർത്തണ്ട, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. നാല് റോസ് ആണ്, നാല് നാല് പൂക്കൾ. മൈ വായ, മൈ വായ, my tell me.
ഇത് ബെസ്റ്റ് Single match ആണോ?
അന്റെ ഇഷ്ടം, ഏത് വേണമെങ്കിലും ഇക്ക് എങ്ങനെയാലും വേണ്ടി പെട്ടെന്ന് പണിഷ്മെന്റ് തന്നിട്ട് പോയി ഞാൻ. ഏതോ വേണ്ടി ലൈൻമാൻ Siddhi Julie stock.
Best of three.
ഏ
ചുറ്റി ചുറ്റി വന്നേ ചുറ്റി.
ചുട്ടി ചുട്ടി ഇന്ന് വരും, ചുട്ടി ചുട്ടി.
നീ ഒന്ന് ഒന്ന് സപ്പോർട്ട് ആക്കോ ഗൈസ്, ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ആക്ക്. ഫസ്റ്റ് മാച്ച്
ആര് സപ്പോർട്ടാക്കില്ല ഈ ചങ്കോളെ? ഒരു കളിയായി ജയിക്കട്ടെ പ്ലീസ്. അടുത്ത കളി സപ്പോർട്ടായിക്കോളി. ഒരു കളി.
ഒരു കളി ജയിച്ചില്ലേ? ഇത് സെക്കൻഡ് ഗെയിം അല്ലേ?
എടാ മോഹമ്മിയെ ഒന്ന് ഇവിടെ അടിക്ക് ഒരു കഥ.
റംലാൻ കേരി, എല്ലാവർക്കും റംലാൻ കേരി. ഷഫീക്ക എല്ലാവരും ടാപ്പ് ടാപ്പ് അടിക്കുക, ടാപ്പ് ടാപ്പ് നിർത്തണ്ട. Every one tap tap. രണ്ടായിരം വേണട്ടാ.
എടാ നമ്മള് തോറ്റ് തുപ്പിടുവാടാ.
നിങ്ങൾ നിങ്ങൾ എല്ലാവരും കൂടി ഒരു നൂറ് നൂറ് എടുത്ത് ത്രിപിൾ ഇടുക വെച്ചാൽ രണ്ടായിരം കിട്ടും നമുക്ക്.
ജോൺ ഒരു ഗെയിം ജയിപ്പിക്കോ?
എല്ലാവരും ഒറ്റ കളി, ഒരേ ഒരു കളി,
ഒരു ഗെയിം ഓൾറെഡി ജയിച്ചില്ലേ, പിന്നെന്താ ഒറ്റ കളി. സുരേഷ് ഏട്ടാ ഒന്ന് ജയിപ്പിക്കോ സുരേഷ് ഏട്ടാ.
ഈ ഈ ഈ ഒരൊറ്റ കളി.
ഫസ്റ്റ് മാച്ച് തോറ്റ്, ഫസ്റ്റ് മാച്ച് നമ്മൾ തോറ്റ്. ഉഫ് അവിടെ ആരാടാ?
ലൈൻമാനെ thank you Prithviraj, Vettirumbu Kabeer thank you, thank you Prithviraj, Vettirumbu Kabeer, ലൈൻമാനെ thank you, thank you ചങ്കോള, thank you. പൃഥ്വിരാജൊക്കെ വന്ന് VETTIRUMB KABEER ലൈൻമാൻ
ബെല്ലാരി.
ഒരുമ്പിട്ട് ഇറക്കിയാണ്ടല്ലോ ഓല ആരും തൊടാൻ കഴിയൂല. ഓക്കെ, എനിക്ക് അറിയാഞ്ഞിട്ടാ.
കരീമിക്കാന്റെ സ്വഭാവം നല്ലതായോണ്ട് അങ്ങനെ പണിഷ്മെന്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ കരീമിക്ക? കരീമിക്ക പറഞ്ഞ നേരത്തെ നല്ലാന്ന്.
ഞാനിപ്പോ ഞാൻ പണിഷ്മെന്റ് തരില്ല. എന്ത് പണിഷ്മെന്റ്?
ആ
ഞാൻ ഞാൻ അതൊക്കെ നിർത്തി. ഞാൻ ആർക്കും പണിഷ്മെന്റ് ഒന്നും കൊടുക്കില്ല.
പണിഷ്മെന്റ് നിർത്തിയെന്ന്. വൈഫ് അടിച്ചാൽ കൂട്ടില്ല സ്കോറിന്ന്. ആ സുമി സുമീത്ത് അടിച്ചാൽ സ്കോർ കൂട്ടൂലേ? Okay king lion welcome, king lion
Sumi അടിച്ച സ്കോർ കൂട്ടൂല എന്നാ.
Hashim welcome. ആ ആ ആ
VETTIRUMB KABEER സുമിയാന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയണ കാര്യ.
കൂട്ടത്തില്ല, ഞങ്ങൾ കൂട്ടത്തില്ല.
അതിന് VETTIRUMB KABEER അടിച്ചിട്ടില്ലല്ലോ, ആകെ പിന്നെ അഞ്ഞൂറ് അടിച്ചിക്കണ്. ബാക്കി ബാക്കി പൃഥ്വിരാജ് ലൈൻമാനും വന്നിട്ട് അടിച്ചിക്കണ്.
ഇല്ല, VETTIRUMB KABEER ആയിരത്തി അഞ്ഞൂറ് അടിച്ച് പൃഥ്വിരാജ്.
അത് സിമ്പിൾ ആൻഡ് ഹമ്പിളടി.
ഇല്ല ഇല്ല ഇല്ല, കൂട്ടത്തില്ല. ഓക്കെ, ഞങ്ങൾ കൂട്ടത്തില്ല, വൈഫ് അടിക്കുന്ന കൂട്ടത്തില്ല. ഗൈസ് ആരും ഇല്ല എന്നെ ഒന്ന് ജയിപ്പിക്കാൻ ഈ മാച്ച്.
ബാബുക്ക നിങ്ങൾ പറഞ്ഞ ഞാൻ ഒരു പണിഷ്മെന്റും കൊടുക്കണില്ല. വെജ്ജ എന്തിനാ ഓളെ ഓളെ കാണുമ്പോ പാവം തോന്നും. ഏ കൂര, ഏ കൂരത്തിനെ ജയിക്കാൻ നിനക്ക് അവസരം കിട്ടി. കൂര കൂര, ഏ കൂര, കൂരന് അവസരം കിട്ടി. കണ്ണിച്ചോരയില്ലാത്തവൻ, കണ്ണിൽ മുളക് പൊടി ഇടുന്നവൻ.
ഇത്ര നേരം വരെ പാവം പോലെ ഇരുന്നല്ലേ, ഇത്ര നേരം വരെ. ഇപ്പൊ പറയുന്നേ ഏ കൂരാ കൂരാന്ന്.
അതൊക്കെ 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 കൂരന്റെ ട്രിക്കാണ്, അവിടെ അടി വരാതിരിക്കാൻ വേണ്ടിട്ട്.
പറഞ്ഞു തരാ, പറഞ്ഞു തരാം. ഒന്നാമത്തെ പണിഷ്മെന്റ്, എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമല്ലേ? ഒരു പാട്ടിന് ഫുൾ ഡാൻസ്.
ആ ഡാൻസ് കളിക്കൂലേ?
ഒറ്റ പാ
ഇല്ല, ഡാൻസ് ഞാൻ കളിക്കുന്ന പണിഷ്മെന്റ് എടുക്കലില്ല. ഡാൻസ് പണിഷ്മെന്റ് ഞാൻ എടുക്കില്ല.
അതൊക്കും വലുതുണ്ട് എൻ്റെ അടുത്ത്.
കരീമുക്ക ഇങ്ങനെ കാണിക്കല കരീമുക്ക, ഞാനെങ്കിലും ജയിച്ചാലുണ്ടല്ലോ. ആ
ഒന്നാമത്തെ പണിഷ്മെന്റ് ഡാൻസ്. ഓക്കെ
ഇല്ല ഇല്ല, ഡാൻസ് ഞാൻ എടുക്കലില്ല. ഞാൻ എടുക്കാത്ത പണിഷ്മെന്റാ ഡാൻസ്.
ഓക്കെ. പത്ത് ഡ്രസ്സ് എടുത്തിട്ട് ഫാഷൻ പരേഡ് നടത്തുക.
എന്തുവാ കരീമുക്ക? രണ്ടാമത്തെ
രണ്ടാമത്തെ പണിഷ്മെന്റ്
കരീമുക്ക കൊല്ലു എന്നെ.
കജ്ജ് കജ്ജ് മേലക്ക് വെച്ചിട്ട് മുപ്പട്ടം കറങ്ങാം.
ഏ
കജ്ജ് മേലക്ക് വെച്ചിട്ട്.
അതെങ്ങനെയാ കൈ മേലേക്ക് വെച്ച് കറങ്ങുന്നത്?
ഉം. അതൊക്കെ
ആ പണിഷ്മെന്റ് മാറ്റി, കൈ കറങ്ങുന്ന പണിഷ്മെന്റ് മാറ്റി, വേറെ താ. കൊള്ളാലോ.
വേറെ ന- നാല് ഡ്രസ്സ് ബാത്റൂമിൽ കുത്തി തിരുമ്പിട്ട് ഉണക്കിയിട്ട്
ഇല്ല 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 ഇല്ല, അതൊന്നും ഞാൻ എടുക്കൂല. ആ പണിഷ്മെന്റ് ഞാൻ എടുക്കൂല. കുത്തി തിരുമലൊന്നും ഇല്ല. വേറെ പറ.
മാറ്റി തരാ. ഒരുപാട് മാറ്റി തരില്ലേ? ഒ- ഒരു മുപ്പതെട്ട് ഉരുളുക.
കരീമക്ക എന്താ കരീമക്ക ഉരുളത്? ഞാനൊക്കെ എത്ര ജയിച്ചേക്കുന്നത്. കരീമക്കാക്ക് എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ പണിഷ്മെന്റ് തന്നിട്ടുണ്ടോ?
ഞാൻ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട് എൻ്റെ മുമ്പിൽ.
ഞാൻ കരീമക്കാക്ക് ഉരുളുന്ന പണിഷ്മെന്റ് തന്നിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ലല്ലോ. സിറ്റപ്പ് ഒക്കെയാണ് ഞാൻ തരല്. ഫേസിൽ ഗുളുഗുളു ആക്ക, സിറ്റപ്പ്, ഇതൊക്കെയാണ് എന്റെ പണിഷ്മെന്റ് കരീമക്ക അടുത്തുള്ള കുഞ്ഞു പണിഷ്മെന്റ്. എനിക്കിവിടെ ഇരുപതും മുപ്പതും നാപ്പതും സ്കോർ വരുമ്പോ ഞാൻ ഇങ്ങനെയുള്ള കുഞ്ഞു പണിഷ്മെന്റ് തന്നാ വിടുന്നത്. ഒരു മൂവായിരം കിട്ടിയപ്പോ എന്തുവാ കരീമക്ക പറയുന്നത്?
കൂരൻ, നോ എക്സ്ക്യൂസ്.
മാറ്റി താ കരീമക്ക, ചെറിയ പണിഷ്മെന്റ് താ.
ചെറിയ പണിഷ്മെന്റിന്റെ നിഘണ്ടുവിലില്ല.
പറ ഏതെങ്കിലും ചെറുത്.
ഓക്കെ, മുപ്പട്ട് ഉരുളുണ്ടോ? പതിനഞ്ചെട്ട് ഉരുണ്ടോ? അതൊന്നും വലിയ സിമ്പിളില്ല.
ഉരുളൂല, സിറ്റപ്പ് എടുക്കട്ടാ.
അച്ചി, ഒരു കാര്യമില്ലാത്ത പണ്ടാറടക്കണ സിറ്റപ്പ് വേണ്ട. ഒരു കാര്യമില്ല ആ സിറ്റപ്പ്, ഒരു ഒലക്കമ്പല സിറ്റപ്പ്. ആരാണ് ഇതൊക്കെ കണ്ടുപിടിച്ചത്? ഒരു കഥ.
വേറെ പറ, പണിഷ്മെന്റ് പറ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന പണിഷ്മെന്റ് പറയണം. ഞാൻ എല്ലാ പണിഷ്മെന്റും എടുക്കത്തില്ല, ചെയ്യാൻ പറ്റുന്നതാ. ഞാൻ ജയിച്ചാലും ഞാൻ അങ്ങനെ തരില്ലുള്ളൂ. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് തരണം.
ഓക്കെ, ഞാൻ ഒരു പാട്ട് വെക്കും. ആ പാട്ടിന് ഒരു ചുമ ഒരു വാതിന്മ പോയിട്ട് ആ,
ആ ആ എന്താ?
ഐസ് ഐസ് കട്ട ഐസ് കട്ടുണ്ടോ? ഐസ് കട്ട
ഇല്ല, വാദ്യമേ പോയിട്ട് എന്താ ഉമ്മ കൊടുക്കാനാണോ?
അത് വികാര പരിഭ്രമായിട്ട് ഉമ്മ കൊടുക്കണം.
ആ, ഉള്ള വിചാരത്തിൽ കൊടുത്താ മതിയോ? എനിക്ക്
അതൊന്ന് സാമ്പിൾ നോക്കട്ടെ.
സാമ്പിളുള്ള കാര്യം പരിപാടി ഒന്നും ഇവിടെ ഇല്ല. നൂപ്പൂക്ക
ലൊട്ട ലൊട്ടു ലൊട്ടു സാ ലൊട്ടു welcome my live.
പറ,
ഇങ്ങനെ ഇരുന്നിട്ട് നമ്മള് പിന്നെ ഇങ്ങനെ ഈ ചുമരുമ്പോ ഇങ്ങനെ അത് കൊടുക്കുക ഒരു ഒരു ഇത് നല്ല വികാരത്തിലിട്ടോ. രണ്ടാമത് ഒരു പിന്നെ
എത്ര ഉമ്മ കൊടുക്കണ്ടേ? എത്ര ഉമ്മ കൊടുക്കണ്ടേ?
ചുമരങ്ങട് നിറയട്ടെ, വാതില് വാതില് തൃപ്തി ആവട്ടെ,
അങ്ങനെയൊന്നുമില്ല, ഉമ്മയുടെ കണക്ക് പറയണ എത്ര ഉമ്മയാ കൊടുക്കണ്ടേന്ന്. ഓക്കെ, എത്ര ഉമ്മയാന്ന് പറ.
വാതിൽ തൃപ്തി ആവട്ടെ വരെ. പിന്നെ വാതിൽ എന്നെ കാണും കാണുമ്പോ മണ്ടണം. ഓക്കെ. രണ്ടാമത് ഒരു നാപ്പണം കൊടുത്തോ.
നാപ്പത് ഉമ്മയോ?
അനുഭവിക്കട്ടെ വാതില്, അനുഭവിക്കട്ടെ.
വാതിലല്ലേ, ഭിത്തിക്ക് കൊടുത്താ മതിയോ? ഭിത്തിക്ക് കൊടുത്താ മതി.
ആ
ഇവിടെ ഇവിടെ കൊടുത്താ മതിയോ?
ചുമരിന് ഇഷ്ടല്ല.
ഇവിടെ കൊടുത്താ മതിയോ?
ഏ ഏ പെണ്ണുങ്ങൾ ഇഷ്ടല്ല ചുമരിന്. വാതിൽ കൊടുത്താ മതി, വാതിലാണാ. ഏ കൂര, എന്തിനാണ് കൂരകൃത്യങ്ങൾ ചെയ്യുന്നത്?
ഓക്കെ, മൂന്നാമത്തെ
വിട്ടുനിന്നിട്ട് ഫുൾ ഓപ്ഷനിൽ മുപ്പത് sit out sit out sit out.
full Option half option ഒക്കെ എത്ര
ഫുൾ ഓപ്ഷൻ അല്ല, ഫുൾ ഓപ്ഷൻ അതായത് ഫുൾ
എത്ര എത്ര സിറ്റപ്പാ?
മുപ്പെണ്ണം ഫുൾ ഓപ്ഷനിൽ.
ഓക്കെ, ഞാൻ സിറ്റപ്പ് എടുക്കാം. ഓക്കെ, വെയിറ്റ് ആക്കാം. ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറ്റിക്കോട്ടെ, എന്റെ നൈറ്റ്.
ഏ no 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 not dress, ഇല്ല ഡ്രസ്സിൽ ഇല്ല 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 പറ്റൂല പറ്റൂല.
ആ ഇല്ല പറഞ്ഞിട്ടില്ല. ഇല്ല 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 ഇല്ല
ഇടുമ്പോ കളി കളിയിൽ വരുമ്പോ ഏയ് no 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 കളിയിൽ വരുമ്പോ നല്ല ഡ്രസ് ഇട്ടിരിക്കണം.
ഇല്ല ഇല്ല ഡ്രസ്സിന് പറഞ്ഞിട്ടില്ല. ഞാൻ നല്ല ഡ്രസ്സാ ഇട്ടേക്കുന്ന. ഫുൾ ഓപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ കാല് കാണത്തില്ലേ, അതുകൊണ്ടാണ് ഞാൻ മാറ്റുന്നത്. ഓക്കെ, ഞാനിപ്പോ മാറ്റി തരും.
നോക്കട്ടെ, വേണ്ട വേണ്ട, മാറ്റണ്ട മാറ്റണ്ട. ഇല്ല ഇത് ഫുൾ ഓപ്ഷൻ വേണ്ട, ഹാഫ് ഓപ്ഷൻ മതി. അതിന് കുറച്ച് മോഡലിക്കുള്ള മതി മതി.
ഓക്കെ, എത്ര? ഇതെന്താ കുഴപ്പം?
കുഴപ്പമൊന്നുമില്ല, സ്പീഡ് വേണ്ട, പതുക്കെ പതുക്കെ മതി. ഓക്കെ.
ഞാനില്ലേ വളരെ ചെറുതാണ്. ഒന്ന്, രണ്ട്, നാലായി. ഓക്കെ, അഞ്ച്,
ഞാൻ എണ്ണണില്ല.
ഏഴ്,
താ- താവ്.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്. ഇരുപതല്ലേ പറഞ്ഞത്?
ഇല്ല, പത്തിന് കൂടി മുപ്പത്.
കണ്ണാടി മാറ്റി കാര്യമൊക്കെ അങ്ങോട്ട് നേരെ ഇരിക്ക്.
ഞാൻ കമന്റ് വായിക്കാണ്. ഇജ്ജെന്റെ പണി നോക്കിക്കോ, ഞാൻ കമന്റ് വായിക്കാണ്.